സമസ്താപരാധം എന്നൊക്കെ പറഞ്ഞ മാതിരി വലിയൊരു സമസ്താപകടം സംഭവിക്കാനുണ്ട്, അല്ല സംഭവിച്ചു കഴിഞ്ഞു. ഇതിനൊക്കെ ആരാണ് മറുപടി പറയാ, ആർക്കാണ് മറുപടി പറയാൻ കഴിയാന്നറിയില്ല. ഏതായാലും രണ്ട് ചിത്രങ്ങളും നോക്കാം. എന്താ സംഭവം എന്നറിയോ? വാഫി സംവിധാനത്തില് വഹാബിസം ആരോപിച്ച് അതിന്റെ ഇടയ്ക്ക് പിറവിയെടുത്തല്ലേ നമ്മളെ സമസ്തന്റെ വിദ്യാഭ്യാസ സംവിധാനം. അതേതായാലും അത്തരം വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ആവശ്യമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാനും. ഹക്കീം ഫൈസി പറഞ്ഞ മാതിരി നമ്മളെ ഈ ഇന്നത്തെ നമ്മളെ കുട്ടിയേക്ക് വളരാൻ അത്തരം സംവിധാനങ്ങൾ, അയാൾ പോലും അതാ പറഞ്ഞേ, ഇത്തരം സംവിധാനങ്ങൾ ഒരുപാട് വേണം, നല്ല മികവ് വേണം, മത്സര ബുദ്ധിയോടെ പ്രവർത്തിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മളെ ഉമ്മത്തിന്റെ മക്കളെ ഈ നശിച്ച കലാലയങ്ങളിലേക്ക് പോയി ഇന്നത്തെ ഈ ഡ്രഗ്സിനും മറ്റും മറിച്ചൊക്കെ അടിമാവണം ആ അന്തരീക്ഷം നിന്ന് മാറ്റി ഇസ്ലാമിക ചുറ്റുപാടിൽ ആ മക്കളെ നല്ല നിലക്ക് വളർത്താനുള്ള മതബൗദ്ധിക സമന്വയ പഠനം നേടാനുള്ള അന്തരീക്ഷം ഉണ്ടാവണ വിദ്യാഭ്യാസ സംവിധാനങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. പക്ഷെ എന്ത് ചെയ്യരുത് എന്ത് ചെയ്യരുത് ഒന്നിനെ മാച്ചാണ്ട് ഒന്ന് വലുതാക്കാൻ നോക്കരുത്. ആ മഹാപരാധം ചെയ്തവരെ, പാണക്കാട്ടെ തങ്ങളല്ല ശരി എന്ന് പറഞ്ഞിട്ട് ശരി ചമയാൻ നോക്കുന്നവരെ, ഈ ശരി നിങ്ങളൊന്നുമല്ല ശരി, ഏറ്റവും വലിയ ശരി പാണക്കാട്ടെ തങ്ങൾ തന്നെയാണ് ശരി. എന്താ നിങ്ങൾ ചെയ്ത ശരികേടുണ്ടങ്ങള്? ഇതെന്താന്നറിയോ? ഷജറകളെ ഭാഷയിൽ നൂറ് ശതമാനം നൂറ് ശതമാനം അൽ അസ്ഹർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്താണ്? സമ്പൂർണ്ണ വഹാബിസത്തിന്റെ പിടിയിലാണ്. കുന്നംകുളം ബാഖവി എന്ന എസ് എൻ ഇ സിന്റെ സമസ്തന്റെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ തലതൊട്ടപ്പൻ അൽ അസ്ഹർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിന്റെ ഒരു ഉന്നതനായിട്ട് ചർച്ച നടത്തുക. എന്തിനാ ചർച്ച നടത്തുന്നത്? കൈഫല്ലാല് ചോദിച്ചു പോരാനല്ല. ഈ വിദ്യാഭ്യാസ സഹകരണ കരാറുണ്ടല്ലോ, എന്താ പറയുക, എം ഒ യു, അങ്ങനൊക്കെ ഒപ്പുവെക്കുമല്ലോ, അതിന് വല്ല ചാൻസ് ഉണ്ടാക്കി പോവാ. പിന്നെ രണ്ടാമത്തെ എന്താണെന്നറിയോ? രണ്ടാമത്തെ ഷെയ്ഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദ് അതാ കൊടുക്കണു, തങ്ങൾ ഉസ്താദ് അടുത്തുണ്ട്. ആർക്ക്? അൽ അസ്ഹർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിന്റെ കാര്യപ്പെട്ട ഒരാൾക്ക് ഉപഹാരം കൊടുക്കണം. ആരോ ഉപഹാരം? എസ് എൻ ഇ സിന്റെ ഉപഹാരം. ഒരു ലിങ്ക് ഉണ്ടാക്കുകയാണ്, ആയിക്കോട്ടെ ഉണ്ടാക്കിക്കോട്ടെ, ഞമ്മക്ക് അതിന് എതിർപ്പൊന്നുമില്ല. പക്ഷെ ഷജറകൾ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അതായത് ഷജറകൾക്ക് ഇക്കണ്ട വിവാദങ്ങൾക്കെല്ലാം വഴിമരുന്നെടുത്ത് കൊട്ട് ഇട്ടുകൊടുത്ത ഒരു വിശാക്ഷുണ്ടല്ലോ മുത്തേടക്കാരൻ റഹ്മത്തുള്ള, റഹ്മത്തുള്ളന്റെ ഭാഷയിൽ എല്ലാ ഷജറകളും നൂറ് ശതമാനം ഷജറകളും വിശ്വാസത്തില് അൽ അസ്ഹർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സമ്പൂർണ്ണ വഹാബിസത്തിന്റെ പിടിയിലാണ്. എന്ത്? സമ്പൂർണ്ണ വഹാബിസത്തിന്റെ പിടിയിലാണ്. ആ സമ്പൂർണ്ണ വഹാബിസത്തിന്റെ പിടിയിലുള്ള അൽ അസ്ഹർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ആവണ എസ് എൻ ഇ സി സംവിധാനത്തിൽ എങ്ങനെയുണ്ട്? വാഫിനെ തള്ളാൻ വേണ്ടി, ഹക്കീം ഫൈസിനെ തള്ളാൻ വേണ്ടി, ഒരു വഹാബിസത്തിന്റെ നാമ്പ് ആരോപിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തെങ്ങന്മാരെ, എന്തൊക്കെ ചെയ്ത് ക്ലിപ്പും ഇങ്ങോട്ട് കോട്ടി മാട്ടി വളച്ചി പിന്നെ എന്തൊക്കെ പണിയെടുത്തു. ഔ ഔ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചതിലേറെ വാഫികൾ പഠിച്ചു എന്ന് അയാൾ പ്രസംഗിച്ചു എന്ന് വലിയ വലിയ ആളുകൾ ആ പാവ മനുഷ്യനെ പറ്റിയിട്ട് പച്ച നുണ പറയാ.
ആ സാധു എന്താ പറഞ്ഞത്? ആ പറയുമ്പോ തന്നെ പറയണ്ട, അങ്ങനെ പറയാൻ പാടില്ല, ആ ഉദ്ദേശത്തിൽ പറയല്ല, ആ ഉദ്ദേശത്തിൽ പറയില്ല. എന്താ എന്തുദ്ദേശത്തിലാ മൂപ്പര് പറഞ്ഞത്? എടാ ഒരുപാട് പഠിച്ച് ഒരു ഒരുപാട് പഠിച്ചു കൂട്ടലല്ല നിങ്ങളൊക്കെ. ഒരു സിലബസ് എന്നുള്ള നിലക്ക് നോക്കുകയാണെങ്കിൽ, പേജ് സിലബസ് എന്നുള്ള നിലക്കൊക്കെ നോക്കുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പഠിച്ച്? അറുന്നൂറ് പേജല്ലടാ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ആർക്ക് പള്ളയെ പൈച്ചാലും ആർക്ക് വിശന്നാലും ആർക്കെന്ത് പ്രയാസം ഉണ്ടെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ചെല്ലല്ലേനോ, അവിടുന്ന് ഇതിന് പരിഹാരം കൊടുത്തില്ലേ. പണ്ഡിതന്മാരായിട്ട് വെറുതെ തൊള്ളിയും കാട്ടി ചാപ്പാടടിച്ച് മൂലക്കെ കുത്തിർന്നാ പോരാ, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയണം എന്നുള്ള നല്ല ക്ലാസ് കൊടുത്ത ആ ഒരു മനുഷ്യന്റെ ആ വാക്കിനെ അടർത്തിയിട്ടേ വലിയ വലിയ കുളിയണ്ടർമാര് പറയാ, പ്രസംഗിച്ച് നടക്കുക. ഹക്കീം ഫൈസി സ്വന്തം കുട്ടികൾ വാഫികൾ റസൂലുള്ളാഹിന്റെ പഠിച്ചു എന്ന് പ്രസംഗിച്ചു എന്ന് ഉളുപ്പില്ലാത്തോല് ഇടുത്തിലാ പണിങ്ങള്. ദ്രോഹല്ല മനുഷ്യന്മാരെ നിങ്ങളൊക്കെ ചെയ്ത്. എന്നിട്ട് പിന്നെ അടുത്ത ഇപ്പതാ കഴിഞ്ഞ ആ പെരിന്തൽമണ്ണ നടന്ന കൂതറ സമ്മേളനത്തിൽ വരെ സത്താറ് പറയുന്നുണ്ട്, പിന്നെ സമസ്തക്ക് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞു, ഇതില് ഐ പിന്നെ സി ഐ സിക്ക് റേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തിനാ സത്താർ ഇപ്പൊ അല്പത്തിലൊക്കെ നരച്ചു തുടങ്ങിയിട്ട് നോണിയും പറഞ്ഞിങ്ങനെ നടക്കണേ? ആ മനുഷ്യൻ എന്താ പറഞ്ഞത്? എന്താവശ്യത്തിനാ പറഞ്ഞത്? അയാളെ രാജ്യം ആവശ്യപ്പെടുന്ന വിഷയത്തിൽ പറഞ്ഞു, ഈ ജനറൽ ബോഡിയുടെ കാര്യത്തിൽ സമസ്തക്ക് റൈറ്റ് ഇല്ല, അത് സെപ്പറേറ്റ് ഐഡന്റിറ്റിയാണ്, വേറെ രജിസ്റ്റേർഡ് ആണ്. അത് സത്യം തന്നെയല്ലേ? നാട്ടിൻപുറത്തെ നമ്മളെ കമ്മിറ്റികളും പല സ്ഥാപനങ്ങളെ കമ്മിറ്റികളൊക്കെ അങ്ങനല്ലേ ആ ജനറൽ ബോഡിയുടെ കാര്യത്തിൽ. എന്നിട്ട് റേറ്റ് ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് മൂപ്പര് ചോദ്യം ചോദിക്കുന്നുണ്ടോ, അപ്പൊ അതുകൊണ്ടല്ലേ എൻ്റെ രാജിക്കും വേണ്ടിയിട്ട് സാദിഖലി തങ്ങളടുത്ത് സമ്മർദ്ദം ചെലുത്തുന്നത്, പലവട്ടം എന്നെ പുറത്താക്കിയോല്, എന്നാ പിന്നെ എന്തിനാ എൻ്റെ രാജിക്കും വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തുന്നത്? ഇതിന്റെ ജനറൽ ബോഡിയിൽ ഇവർക്ക് റേറ്റ്, സമസ്തക്കാർക്ക് റേറ്റ് ഇല്ല, അത് സമസ്തക്കാർക്ക് തന്നെ അറിയാം എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ പേരിൽ കുഗിപ്പാറി കളവുണ്ടാക്കിയിട്ട് ഓരോരുത്തന്മാരും സമസ്തക്ക് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞിട്ടാണ്ട് ആർത്തിട്ട് ഈ സാധുവിനെ തെറ്റിദ്ധരിപ്പിച്ച് തെളിവുണ്ടാക്കിയല്ലോ. അതേപോലെ തന്നെ ആ ആലമ്പാടി ദാരിമയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അമ്മ എന്ത് പുഴുത്ത നുണ അയാളൊക്കെ പറഞ്ഞ് പറഞ്ഞു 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 പറയാ ഒരു വാഫി കാഫിറായി എന്നുള്ള നിലക്ക് എന്ത് മുഷാവറാൻ കാണാ വാക്കെ അയാതി മനുഷ്യന്മാര് പച്ച നുണയും പറഞ്ഞെടുക്ക, താടിയും തലകെട്ടും വെച്ചാണ്ട് ഉരുമ്പുളി ആവശ്യമില്ലാത്ത ജാതി. ആര വാഫിയും കാഫിറായി എന്നിട്ട് ഇയാൾ പറയാ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ തെരഞ്ഞെടുക്കാൻ മാതിരി ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. ഒരു ക്ലിപ്പിനങ്ങോട്ട് കോട്ടി മാട്ടിയിട്ടേ ക്ലിപ്പൊന്നും കിട്ടാനില്ല. എന്നിട്ട് ഇയാളെ പഴയ പ്രസംഗങ്ങൾ ഹക്കീം ഫൈസിന്റെ ഒക്കെ കേട്ടിട്ട് അങ്ങനൊക്കെ എത്ര ആളുകൾ പറയണ്ടേ. നമ്മൾ കണ്ടല്ലോ, സിദ്ദീഖ് റളിയല്ലാഹു നിസ്കരിച്ചില്ല, നമ്മൾ വല്ലതും നിസ്കരിച്ചില്ലെന്ന് ഈ കുന്നംകുളം ബാഖവി പറഞ്ഞ നമ്മൾ കണ്ടു. ഏ റസൂലുള്ള സിലബസ് എന്നുള്ള നിലക്ക് നോക്കുകയാണെങ്കിൽ അതിലേറെ നിങ്ങൾ പഠിച്ചില്ല എന്ന് ചോദിച്ചപ്പം പ്രശ്നമായി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ നിസ്കാരത്തിന്റെ ഒരു നാലയലത്തേക്ക് നമ്മളതൊന്നും എത്തൂല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാ, അയാൾ ആ വാക്കിനെ നിരാകരിക്കുക, അയിമ കൂടാ സൈക്കിൾ എടുത്ത് കൂടാ.
അങ്ങനെ അങ്ങോട്ട് അതേപോലെ തന്നെ ദാ ഒരു ക്ലിപ്പിൽ ഹക്കീം ഫൈസി പറയുന്നുണ്ട് ഇങ്ങനെ വർത്താനത്തിന്റെ ഇടയിൽ എല്ലാ മതങ്ങളെക്കുറിച്ചും എല്ലാ ഇസങ്ങളെക്കുറിച്ചും പിന്നെന്താ പറയാ ആയത്തിൽ പഠിക്കാനും. എന്നിട്ട് അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, മത താരതമ്യ പഠനം ആ മേഖലയിൽ അതിന്റെ ശരി തെറ്റുകൾ തിരഞ്ഞെടുക്കാൻ കഴിയുമല്ലോ. അപ്പം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നിഷ്കളങ്കമായി തിരഞ്ഞെടുക്കാനും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുന്നുള്ള ആ വാക്കുമ്മലുണ്ട് പൊടിച്ചിട്ട് ഈ എന്താ പറയാ ആലമ്പാടിയൊക്കെ ചീഞ്ഞ നോണ പറയാ, ഇങ്ങനെ നോണ പറഞ്ഞ അങ്ങനെ ഒരുപാട് പറയാണ്ട്. ചെയ്തോടത്തോളം ഏർപ്പാടുകളൊക്കെ അങ്ങനെ, ചെയ്തോടത്തോളം ഏർപ്പാടുകളൊക്കെ അങ്ങനെ നോണ ഉണ്ടാക്കിയാണ്ട്. അതല്ലേ ഈ ഷജറകളെ വിശ്വസിച്ചല്ല ചരിത്രത്തിൽ സമസ്തക്കാരന്റെ സമസ്തന്റെ ആളുകൾക്ക് സമസ്തന്റെ ഇക്കാല ചരിത്രത്തിന്റെ ഇടയിലുള്ള ആലിമീങ്ങൾക്ക് ഇത്ര വലിയ മാനക്കേട് ചരിത്രത്തിലുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, സമസ്തന്റെ പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ ഇക്കാലത്തിലെ ചരിത്രത്തിലുണ്ടായിരുന്നു. ഈ ഷജറകൾ പറ്റിച്ചാൽ ഉസ്താദുമാരെ അവിടെ തറാവീഹ് എട്ടാണ് ഉത്തമെന്ന് വാഫിയിൽ പഠിപ്പിച്ചെന്നുള്ള ഷജറകൾ പറഞ്ഞു കൊടുത്ത പച്ച നോണ ആ ഉസ്താദുമാരെ വിശ്വസിച്ചില്ലേ? ഈ അവസ്ഥ ഉണ്ടായില്ലേ? വേദിന്ന് വിളിച്ചു തരണേ. ചരിത്രത്തിൽ കാല ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ഒരു അപമാനം, ഒരു അപഹാസ്യത? നിങ്ങൾ ചിന്തിക്കി. പാണക്കാട്ടെ തങ്ങളാ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് പാണക്കാട്ടെ തങ്ങളാ ചതിച്ചതെന്ന് പറഞ്ഞ് പാടി പാടി നടന്നോളി. പാണക്കാട്ടെ തങ്ങളാണ് ചങ്ങായിമാരെ ഏറ്റവും വലിയ ശരി. ആ തങ്ങളോളം അതിന്റെ നാലയലത്ത് ശരിയാവാൻ നിങ്ങളൊന്നും ആയിട്ടില്ല, ആരും ആയിട്ടില്ല. ആ തങ്ങളാണ് ഏറ്റവും വലിയ ശരി. തങ്ങളിതാ അൽ അസർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിട്ട് ലിങ്കുള്ള സംവിധാനത്തിനെ തങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കണേ. അതിൽ തങ്ങൾ തെറ്റ് കാണില്ല. ഷജറകളതല്ല, ഷജറകളതിൽ തെറ്റ് കാണുന്നുണ്ട്. ഷജറകൾ സമ്പൂർണ്ണ വഹാബിസത്തിന്റെ പിടിയിലാണ് അൽ അസർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന് വിശ്വസിക്കുകയും അങ്ങനെ അവരുടെ താത്വികാചാര്യനായ മുത്തേടം റഹ്മത്തുള്ള പുലമ്പുകയും അത് ഷജറകൾ പ്രചരിപ്പിക്കുകയും ചെയ്ത ഷജറകളാണ് നെറികെട്ട വർഗ്ഗമാണ് എന്ത് ചെയ്യണേ അൽ അസർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിട്ട് ഇന്ന് ലിങ്കാവാൻ പോണേ. ചിന്തിക്കണം. ആ സ്ഥാനത്ത് പാണക്കാട്ടെ തങ്ങളല്ലേ ചെങ്ങന്മാരെ ഏറ്റവും വലിയ ശരി. മഹാനവറുകൾ നേതൃത്വം കൊടുക്കുന്ന ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയും ബാഫി സംവിധാനമൊക്കെ അൽ അസർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിട്ട് ലിങ്ക് ഉണ്ട്. അതാ ഹക്കീം ഫൈസി പറഞ്ഞു പത്തൊമ്പത് രാജ്യത്തിന്റെ മക്കൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഒരു മനുഷ്യൻ, ഒരു മനുഷ്യന്റെ ക്രിയാത്മകതയുടെ ഏറ്റവും വലിയ ഉദാഹരണം. പലരും ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുക ചാപ്പാട് അടിച്ചാണ്ട്. അല്ലല്ലോ ആ മനുഷ്യൻ ചെയ്യണേ. കർമ്മപഥത്തിൽ ത്യാഗപൂർണമായിട്ട് അതിൻ്റെയൊക്കെ സമാരംഭ ഘട്ടം ഈ ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ കേട്ടതാ. ദിവസങ്ങളോളം ഊണും ഉറക്കം കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ ഇങ്ങനെ കുട്ടിയേക്ക് നല്ല സിലബസ് ഉണ്ടാക്കാൻ, അതിൻ്റെ പഠനം അത് ഏറ്റവും മട്ടുള്ളതാക്കാൻ വേണ്ടി അയാൾ ചെയ്ത ത്യാഗത്തിന്റെ കഥ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞേക്കണം. അത്രയും വർത്താനല്ലല്ലോ, തൊള്ളോണ്ട് ഇറച്ചിയും പത്തിരി ആർക്കും ചുട്ടൂടെ? അല്ലാതെ ഇറച്ചിയും പത്തിരിയും ചുട്ടലല്ലേ ചെയ്തത്. അത് ചെയ്ത മനുഷ്യനല്ല ആ മനുഷ്യൻ. എന്നിട്ട് അയിലുണ്ടാക്കി അയാൾ ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനൊക്കെ നുണണ്ടാക്കി വഹാബിസത്തിന്റെ ആരോപണത്തിനും വേണ്ടി കള്ള കഥകൾ മെനഞ്ഞുണ്ടാക്കിയ ടീം ഇപ്പൊ അവരെന്നെ സമ്പൂർണ്ണ വഹാബിസത്തിന്റെ പിടിയിലമർന്നു എന്നുള്ളതിന് മുത്തേടം റഹ്മത്തുള്ള എമ്പാടും തെളിവുകൾ ഉദ്ധരിച്ച അൽ അസർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിട്ട് ലിങ്കിന് പോകണ്ടെങ്കിൽ ഞമ്മക്കതിൽ യാതൊരു എതിർപ്പില്ല കേട്ടോ. ഷജറകൾ അതെങ്ങനെ ന്യായീകരിക്കും, എങ്ങനെ സാധൂകരിക്കും? സമ്പൂർണ്ണ വഹാബിസത്തിലേക്ക് എസ് എൻ ഇ സിന്ന് പഠിച്ച കുട്ടികളെ കൊണ്ടുപോയി തള്ളലടങ്ങൾ ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് എന്തോ ലക്കേടോ നിങ്ങളൊക്കെ മറുപടി പറയാം. അങ്ങനെ മറുപടി പറയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ വരുടോ.